ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ കുറച്ച് മുമ്പ് ഇവിടെ മഞ്ചേരി ഫെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അന്നത്തെ വീഡിയോ ഒക്കെ ഉണ്ട് ഇന്നത്തെ വിശേഷങ്ങൾ. ഇതിപ്പോൾ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടോ. ഞങ്ങൾ തന്നെ ലാസ്റ്റായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഒരു മാസത്തോളം ഉണ്ടായിരുന്നു ഈ ഒരു ഫെസ്റ്റ്. അപ്പോൾ അനിയനെയും കൂട്ടിയാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അത് ഹസ് വരുന്നതിന് മുമ്പുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ കയറുമ്പോൾ തന്നെ ഇതാ അങ്ങനെ കുറേ ചെടികളാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഇത് ഇതേപോലെ കുറേ ഫിഷുകളുണ്ടായിരുന്നു കേട്ടോ. പലതരത്തിലുള്ള കുറേ ഫിഷുകളുണ്ടായിരുന്നു. അങ്ങനെ ഇതാ മക്കൾ അതൊക്കെ കണ്ടോണ്ടങ്ങ് നടക്കുകയായിരുന്നു. പിന്നെ ആ ഒരു ടൈമിൽ കുറച്ച് ആളുകളെ ഉണ്ടായിട്ടുള്ളായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതൊരു മാസത്തോളം ആയല്ലോ തുടങ്ങിയിട്ട്. അതേപോലെ ഈ ഒരു ഈവനിങ്ങിൽ കുറച്ച് ആളുകൾ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ നൈറ്റ് ആയപ്പോഴേക്ക് കുറച്ചൊക്കെ ആളുകൾ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് തുടർച്ചയായിട്ട് ഇടാൻ വേണ്ടിയിട്ട് എടുത്തുവെച്ച വീഡിയോസായിരുന്നു. പിന്നെ ചില കാരണങ്ങൾ കൊണ്ട് ചില വീഡിയോസൊന്നും എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇൻഷാല്ല ഇനി ഞാൻ തുടർച്ചയായിട്ട് വീഡിയോ ഇടണമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ ഫിഷുകളെ കൂടാതെ തന്നെ പലതരം പക്ഷികളും പാമ്പുകളും പൂച്ചകൾ, എലികൾ അങ്ങനെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ നടന്ന് കാണാൻ കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടതിന് ശേഷം പിന്നെ അവിടെ ഉണ്ടായിരുന്നത് ചെറിയ ചെറിയ സ്റ്റോറുകളായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇതിപ്പോൾ ഇതാ പഴയ മിഠായികൾ ഉണ്ടാവുമല്ലോ, നമ്മളെ പഴയ കാലത്തെ മിഠായികളൊക്കെ, അതൊക്കെ ഉള്ള ഒരു സ്റ്റോറായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഒരുപാട് സ്റ്റോറുകളുണ്ടായിരുന്നു. അതേപോലെ ഇങ്ങനെ സ്റ്റേഷനറി സാധനങ്ങളൊക്കെ ഉള്ള ഒരു സ്റ്റോറും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കേട്ടോ. എന്താ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഒന്ന് രണ്ട് മിഠായി അങ്ങനെ കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഗെയിം കളിക്കാട്ടോ ചെയ്തത്. എനിക്കിഷ്ടമായിട്ട് ഇങ്ങനത്തെ ഗെയിമുകളൊക്കെ കളിക്കുന്നത്. മോക്കും ഇത് ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ. പോക്ക് ഗെയിം കളിക്കണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഗെയിം നമ്മൾ ഫൈവ് ബോളാണ് തോന്നുന്നു, അങ്ങനെ ഇട്ടിട്ട് ആ ഒരു അക്കത്തിനനുസരിച്ചുള്ള ആ ഒരു സാധനം തരും. അങ്ങനെയാണ് സംഭവം. എന്താ ജസ്റ്റ് ഒരു ഗെയിമാണ്. നമ്മൾ കൊടുത്ത പൈസ ഒക്കെ ചിലപ്പോൾ മുതലാവുന്നില്ല, എന്നാലും എന്താ അത് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മോളും അനിയനും കൂടി എന്നിട്ട് അത് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ചെറിയൊരു ബാസ്ക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
പിന്നെ വേറെയും ഗെയിമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഈ ഒരു ഗെയിം തന്നെ രണ്ട് പ്രാവശ്യം കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ഗെയിമൊന്നും കളിച്ചിട്ടുണ്ടായില്ല. ഈ ഗെയിം രണ്ട് പ്രാവശ്യം കളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം ദാ ഈ ഒരു ബാസ്ക്കറ്റാണ് കിട്ടിയത്. പിന്നെ വേറൊരു പ്രാവശ്യം നമ്മൾ ബബിൾസൊക്കെ ഉണ്ടാക്കുന്ന കുട്ടികൾ കളിക്കുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, അതും കൂടി ആയിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ അതിലങ്ങനെ നടന്ന് എല്ലാതും കൂടി കാണുകയാണ് ചെയ്തത്. പിന്നെ റൈഡ്സിലൊക്കെ കയറാൻ എനിക്കും മോനും പേടിയാട്ടോ. മോൾക്ക് പിന്നെ വലിയ പ്രശ്നമല്ല. അപ്പം മോളും അനിയനും കൂടി ഒന്ന് രണ്ടെണ്ണത്തിലൊക്കെ കയറി. പിന്നെ ഈ റൈഡ്സൊക്കെ വർക്ക് ചെയ്യിപ്പിക്കുന്നത് ചെറിയ മക്കളാട്ടോ. ഒരു പത്ത് പന്ത്രണ്ട് വയസ്സായ കുട്ടികളൊക്കെ ആയിട്ടോ വർക്ക് ചെയ്യിപ്പിക്കുന്നത്. അപ്പം എനിക്ക് ഇവരിത് കയറിയപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ തന്നെ മേലൊക്കെ ഇങ്ങനെ കയറി നോക്കുന്നുണ്ടായിരുന്നു. അപ്പം മേലെ നിന്ന് എടുത്ത വ്യൂ ആണ് കേട്ടോ അത്. പിന്നെ എവിടെ പോവുകയാണെങ്കിലും ഞാൻ ഒന്നിലും കയറാറില്ല കേട്ടോ. എനിക്ക് ഭയങ്കര പേടി. എനിക്ക് എന്താ അറിയില്ല, എനിക്ക് അതിൽ കയറണമൊക്കെ ഭയങ്കര പേടിയാട്ടോ. അന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം കയറിയിട്ട് ഭയങ്കര കരച്ചിലും കാര്യമൊക്കെ ആയിട്ട് പിന്നെ ഞാൻ ഒന്നിലും കയറിയിട്ടില്ല കേട്ടോ. പക്ഷെ എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ ഇങ്ങനെ പോയി കാണുന്നതൊക്കെ ഇഷ്ടമാണ്. അപ്പം ഞാൻ എല്ലായിടത്തേക്കും പോവുമെങ്കിലും ഒന്നിലും കയറില്ല. മോള് പിന്നെ എല്ലാത്തിലും കയറും കേട്ടോ. മോന് പിന്നെ ചിലതിലൊക്കെ കയറും, പക്ഷെ ചിലതൊക്കെ ഓനും പേടിയാട്ടോ. പിന്നെ അനിയൻ എല്ലാത്തിലും കയറാൻ അങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളാരും കയറാത്തതുകൊണ്ട് പിന്നെ മോളും തന്നെ നിങ്ങൾ ഞാൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ അധികമൊന്നും കയറിയിട്ടുണ്ടായില്ല. പിന്നെ അവരിത് ഈ ഒരു കാറിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു സംഭവത്തിൽ. പിന്നെ ഞങ്ങൾ അതിലങ്ങനെ നടന്നിട്ട് എല്ലായിടും കാണുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ അവിടുന്ന് പുറത്തിറങ്ങിയാൽ പിന്നെ കയറാൻ പറ്റില്ലല്ലോ. അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ നടക്കുകയായിരുന്നു. പിന്നെ അതാ ഈ സ്റ്റോറിൽ തന്നെ പോയിട്ട് പിന്നെ മക്കൾക്ക് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വീണ്ടും മേടിച്ചു കേട്ടോ. പിന്നെ മിഠായികൾ ഇതേപോലെ ഈ പഴയ മിഠായികൾ കുറച്ച് മേടിച്ചു. അങ്ങനെ അതൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ ആ റേറ്റ്സിലോടത്തൊക്കെ തന്നെ പോയിട്ടോ. പിന്നെ ദാ ഈ ഒരു ഇതിൽ കയറാൻ തന്നെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ചിലയിടത്തൊക്കെ ഇതിന് റേറ്റ് വേണ്ടിയല്ലോ, ചില പാർക്കിലൊക്കെ. പിന്നെ ചിലയിടത്ത് കുറഞ്ഞ റേറ്റിലായിരിക്കും. പക്ഷെ ഇവിടെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മക്കൾ കയറണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കയറ്റിയതാണ്. പക്ഷെ മോന് അതിന് മേലെ കയറാൻ പേടിയാട്ടോ. എന്നിട്ട് അവൻ ഇവിടെ ഇരുന്ന് ചാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനാണ് ആ പൈസയും കൊടുത്തത് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് മരണക്കിണറിൽ കയറണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു പത്താളെങ്കിലും മിനിമം വേണം, എന്നാലേ അവരെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ പിന്നെ നമ്മളവിടെ കയറി നിന്ന് കുറേ നേരം നിൽക്കേണ്ടി വരുമല്ലോ കരുതിയിട്ട് ഞങ്ങൾ കുറച്ച് ആളുകളായിട്ട് കയറിയിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക തന്നെ ചെയ്തത്. പിന്നെയാണ് ഈ ഒരു ഗെയിം പോയി കളിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ല രണ്ടാമത് കളിച്ചു. അപ്പോഴാണ് കേട്ടോ ബബിൾസ് ഉണ്ടാക്കണ അത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ മരണക്കിണർക്ക് കയറി കേട്ടോ, അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കയറിയപ്പോൾ മക്കൾക്ക് കയറണം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് കയറിയതൊക്കെ. പക്ഷെ രണ്ടാൾക്കും പേടിയായിരുന്നു കേട്ടോ. മോളും ഭയങ്കര കരച്ചിലായിരുന്നു. ഞാൻ പിന്നെ കുറേ കാലത്തിന് ശേഷമാണ് ഇത് കാണുന്നത്. കുട്ടിയായിരുന്നപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോഴാട്ടോ കാണുന്നത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനി തുടർച്ചയായിട്ട് വീഡിയോ ഇടണമെന്നുണ്ട്.